നമസ്കാരം. പണ്ട് ഒരു കപ്പിത്താൻ ഉണ്ടായിരുന്നു. കപ്പിത്താൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയോ, അല്ലെങ്കിൽ ആരാന്നറിയോ? കപ്പലോടിക്കുന്ന ആളെയാണ് കപ്പിത്താൻ എന്ന് പറയുക. ഇദ്ദേഹം ഒരു കപ്പലിൻ്റെ പ്രധാന കപ്പിത്താനായിരുന്നു. ഒരു കപ്പലിൽ ഒരു കപ്പിത്താനൊന്നും അല്ല കേട്ടോ ഉണ്ടാവുക, കുറേ കപ്പിത്താന്മാരുണ്ടാവും, കുറേ സഹായികളായിട്ടുള്ള കപ്പിത്താന്മാർ. ഒരു പ്രധാന കപ്പിത്താനുണ്ടാവും. അങ്ങനെ ഈ കപ്പിത്താന് ഒരു മകൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മകൻ എങ്ങനെയാണ് സ്വഭാവം എന്നറിയോ? വളരെ അച്ചടക്കമുള്ള സ്വഭാവക്കാരനാണ്. അച്ഛനും അമ്മയും എന്ത് പറഞ്ഞുവോ അത് അതുപോലെ അനുസരിക്കും. അങ്ങനെ ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവനൊരു മോഹം. അച്ഛനിങ്ങനെ പോ കപ്പലിൽ കടലിലൊക്കെ പോയി വരുമ്പോൾ ആ കഥകളൊക്കെ ഇങ്ങനെ പറയും. അത് കേട്ട് കേട്ട് അവനൊരു മോഹം, ഒരിക്കലൊന്ന് കപ്പലിൽ കടലിലൂടെ യാത്ര ചെയ്യണം. അവൻ അച്ഛനോട് തൻ്റെ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി, അവധിക്കാലം വരട്ടെ, ഞാൻ നിന്നെ ഒരിക്കൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അവന് വളരെ സന്തോഷമായി. അങ്ങനെ അവൻ ആ അവധിക്കാലം വരുന്നതും കാത്തിരുന്നു. അങ്ങനെ അവധിക്കാലം വന്നു. അച്ഛൻ്റെ കൂടെ അവൻ കപ്പൽ യാത്രയ്ക്ക് പോയി. അവിടെ ചെ പോയി കപ്പലിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ കപ്പിത്താന് രാവിലെ നേരത്തെ പ്രഭാതം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കപ്പലിൻ്റെ മുകളിൽ ഡിക്കി എന്ന് പറയും, അതിൻ്റെ മുകളിൽ നിന്നാൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരണത് കാണാം. അപ്പോൾ ഈ കപ്പിത്താൻ മകനെയും വിളിച്ചെണീപ്പിക്കും. രാവിലെ നേരത്തെ എണീപ്പിച്ച് രണ്ടുപേരും കൂടി ഈ സൂര്യോദയം കാണാൻ കപ്പലിൻ്റെ മുകളിൽ തട്ടിൽ പോയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ കപ്പിത്താനും മകനും കൂടി കപ്പൽ തട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് താഴെ നിന്ന് ഇങ്ങനെ കുറേ വർത്തമാനങ്ങളിങ്ങനെ കേൾക്കാണ്ട്, ഒരു പന്തിയല്ലാത്ത വർത്തമാനം. അപ്പോൾ കപ്പിത്താൻ മക പിന്നെ മകനോട് പറഞ്ഞു പറഞ്ഞു നീ ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ താഴത്തേക്ക് പോവുകയാണ്, ഞാൻ പറയാതെ നീ ഇവിടുന്ന് ഒരിക്കലും ഇളകരുത്, വേറെ എവിടേക്കും പോകരുത് കേട്ടോ പറഞ്ഞു. മകൻ പറഞ്ഞു, ശരി അച്ഛാ എന്ന് പറഞ്ഞു. കപ്പിത്താൻ പോകാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു പിന്നെ സഹായി വന്നിട്ട് പറഞ്ഞു, അതാ കപ്പലിലൊരു ചെറിയ ഓട്ടം ഉണ്ടായിട്ടുണ്ട്, അതിൽ കൂടെ വെള്ളം ഇങ്ങനെ കപ്പലിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നു, അത് അടയ്ക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ട് പറ്റണില്ല, ഒന്ന് വേഗം വരണം പറഞ്ഞു. കപ്പിത്താൻ ഇറങ്ങി ഓടി. പിന്നെ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ആ കപ്പലിനെ സുരക്ഷിതമായിട്ട് കരയ്ക്കെത്തിക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ മോഹം. അതിനുവേണ്ടി താഴത്ത് പോയി അദ്ദേഹം കഠിന പരിശ്രമത്തിൽ മുഴുകി. അപ്പോൾ ബാക്കിയുള്ള മറ്റേ സഹ കപ്പിത്താന്മാരൊക്കെ എന്ത് ചെയ്തു, ലൈഫ് ബോട്ടുകൾ ഇറക്കി അതിലെ ആൾക്കാരെയൊക്കെ അതുപോലെ സാധനങ്ങളൊക്കെ പരമാവധി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുവിധ ആൾക്കാരെയൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ. ആ സമയത്താണ് ഈ കപ്പലിൻ്റെ മുകളിൽ നിൽക്കുന്ന കുട്ടിയെ ചിലർ കാണുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, കുട്ടി വേഗം താഴത്തേക്ക് വാ, നമുക്ക് രക്ഷപ്പെടണം എന്ന് പറയും. അപ്പോൾ കുട്ടി പറയും, എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് ഞാൻ പറയാതെ ഇളകരുതെന്ന്. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം കപ്പലിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്, ചിലപ്പോൾ അദ്ദേഹം മുങ്ങിപ്പോവും, ഏ അതുകൊണ്ട് നിനക്കപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് നീ വേഗം വാ എന്ന് പറഞ്ഞു.
ആരെന്ത് പറഞ്ഞിട്ടും കുട്ടി കൂട്ടാക്കിയില്ല. കപ്പിത്താനാണെച്ചാലോ അയാൾ വളരെ ആത്മാർത്ഥതയുള്ള ഒരു കപ്പിത്താനാണ്. അദ്ദേഹം എങ്ങനെയെങ്കിലും ആ കപ്പലിനെ രക്ഷിക്കണം എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടിയുടെ കാര്യം അദ്ദേഹം വിട്ടുപോയി. അയാൾ അതിലും മുഴുകി, കുട്ടി മുകളിലും. ആൾക്കാർ ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും കുട്ടി അനുസരിച്ചില്ല. കുട്ടി അച്ഛൻ പറഞ്ഞത് കേട്ട് അവിടെ നിന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ആ കപ്പൽ മുങ്ങി മുങ്ങി അവസാനം ആ കപ്പലിൻ്റെ മുകൾഭാഗം വരെ മുങ്ങിപ്പോയി. കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നാണ് കഥ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഏയ് അച്ഛനും അമ്മയും പറഞ്ഞത് അനുസരിക്കണ്ടെന്നാണോ ടീച്ചർ പറഞ്ഞതെന്ന്? ഒരിക്കലും അല്ല കേട്ടോ. നിങ്ങൾ അച്ഛനും അമ്മയും പറഞ്ഞത് അനുസരിക്കണം, അധ്യാപകർ പറഞ്ഞത് അനുസരിക്കണം. പക്ഷേ ഒപ്പം എന്തു വേണം? യുക്തിപൂർവം നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റണം. ഏ ഒരപകടത്തിൽ ചെന്ന് ഒരിക്കലും ചാടരുത്. ആര് പറഞ്ഞതായാലും ശരി, ഏ നല്ലപോലെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഓക്കേ.